ക്യാബേജ് ഉണ്ടല്ലോ എല്ലാവരും വീട്ടിലും വാങ്ങൂലേ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എന്നാൽ വെറുതെ ഉപ്പേരി വെച്ച് കളയാതെ ഇതുപോലെ ഇതുപോലൊറ്റൊന്നുണ്ടാക്കി നോക്കുകട്ടോ സൂപ്പർ ടേസ്റ്റ് ആണ് മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിവിടെ രണ്ടേകാൽ കപ്പ് ക്യാബേജ് കട്ട് ചെയ്തതാണ് എടുത്തത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യണം കേട്ടോ പിന്നെ ക്യാബേജ് കഴുകിയതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്തത് അല്ലാതെ കട്ട് ചെയ്തിട്ട് പിന്നെ കഴുകരുത് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ അങ്ങനെ പറ്റൂല അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഇല ഉണ്ടല്ലോ അതായത് ആ ഇതളുകൾ എടുത്ത് കഴുകിയിട്ട് കട്ട് ചെയ്യുക പിന്നെ ഇതിലേക്ക് മീഡിയം ഒരു സവാള സവാള കട്ട് ചെയ്തതാണ് ചേർക്കുന്നത് സവാള കട്ട് ചെയ്യുമ്പോണ്ടല്ല തിന്നായിട്ട് കട്ട് ചെയ്യണം അതുപോലെ ഓരോന്നും ഓരോന്നും ഒന്ന് വേറിടിച്ചിട്ട് വേണം കേട്ടോ അതിലേക്ക് ഇട്ടു കൊടുക്കാൻ പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില കട്ട് ചെയ്തതാണ് ചേർക്കുന്നത് പിന്നെ ഇഞ്ചി വേണം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ അതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കേണ്ടത് ഇനി വേണ്ടത് പച്ചമുളകാണ് പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ നമുക്ക് കടലമാവാണ് കേട്ടോ വേണ്ടത് കടലമാവ് എടുത്തത് അരക്കപ്പും പിന്നെ രണ്ട് ടേബിൾ സ്പൂണും ആണ് കേട്ടോ അതെന്താ അങ്ങനെ ഒരു കണക്ക് എന്ന് വെച്ചാൽ നമ്മളുണ്ടല്ലോ രണ്ടേകാൽ കപ്പ് ക്യാബേജ് കട്ട് ചെയ്തതാണല്ലോ എടുത്തത് അപ്പോൾ ആ അതിനൊരു കണക്കനുസരിച്ചിട്ടാണ് കേട്ടോ രണ്ട് ടേബിൾ സ്പൂൺ എക്സ്ട്രാ വന്നത് ഇനി ഇതിലേക്കുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് പിന്നെ ചേർക്കുന്നത് ചാട്ട് മസാലയാണ് ഉണ്ടെങ്കിലൊന്നും ഇട്ടു കൊടുക്കുക നല്ല ടേസ്റ്റ് ആണ് ഇല്ലെങ്കിൽ ഇനി പെട്ടിലേലും കുഴപ്പമില്ല പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു കൊടുത്തിട്ടുണ്ട് പിന്നെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട് ഇനി എല്ലാം കൂടി കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർക്കണം കേട്ടോ വെള്ളം കുറച്ച് മതി അധികം ഒന്നും വേണ്ട ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അരക്കപ്പിന്റെ അടുത്ത് എടുത്തിട്ടുണ്ട് അതൊന്നും ഫുള്ള് വേണ്ട കേട്ടോ ഇതുപോലെ കുറച്ച് മിക്സ് ചെയ്ത് നോക്കുക പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി കാരണം അതിൻ്റെ അധികം വെള്ളം ആവശ്യമല്ല കേട്ടോ അതാണ് അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് അപ്പോൾ ഈ ഒരു പരുവത്തിലാവുന്നത് വരാട്ടോ വെള്ളം ഒഴിക്കണ്ട അപ്പോൾ കുറെ ഒഴിച്ച് മിക്സ് ചെയ്ത് നോക്കുക അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും ഇനി ഉണ്ടല്ലോ ചൂടാക്കി എടുക്കട്ടെ എണ്ണ നല്ലപോലെ എന്നിട്ട് നമ്മൾ ഈ മിക്സിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക അപ്പോൾ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് കൈ കൊണ്ടൊന്നും ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പരത്തിയിട്ട് കൊടുക്കട്ടെ നല്ലോണം പരത്തണ്ട ഈ ഒരു പരുവത്തിലാണ് ചെയ്യണത് കണ്ടില്ലേ ജസ്റ്റ് കുറച്ചെടുക്കുക എന്നിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക എല്ലാം വിട്ടു പോവാതെ ഒരേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക ഇതുപോലെ രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കുക അപ്പം ഉണ്ടല്ലോ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് കേട്ടോ അത് അപ്പോൾ ക്യാബേജ് എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ അപ്പോൾ ഉപ്പേരി വെക്കുന്നതിന് പകരം ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയോണ്ട് കേട്ടോ നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടാവും നമ്മൾ സാധാരണ പൊക്കവട ഉണ്ടാക്കുമല്ലോ അതിനേക്കാളും കുറച്ചും കൂടി വെറൈറ്റി അതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊക്കവടയാണ് കേട്ടത് ക്യാബേജ് പൊക്കവട എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ തന്നെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ ഇനിയിപ്പോൾ കുറച്ചും കൂടി അടിപൊളി ആവണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടൊമാറ്റോ സോസിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോ വേറെ ലെവൽ ടേസ്റ്റ് ട്ടോ എന്താണെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുകൊണ്ട് നിങ്ങൾക്കും ഇഷ്ടാവും എനിക്ക് ഉറപ്പാണ് അപ്പോൾ വെറുതെ ക്യാബേജ് കൊണ്ടുവരുമ്പോൾ ഉപ്പേരി വെച്ച് കളയാതെ മക്കൾക്ക് സ്കൂളോട്ട് വരുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് അവർക്ക് ഇഷ്ടമാവും അപ്പം ഇൻഷാല് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം അസ്സലാമലൈക്കും